പ്രിയമുള്ളവരെ, ഒരു മൃതശരീരം വെച്ച് മാലാഖയും പിശാചും ഏറ്റുമുട്ടുക. അതെ, മോശ പ്രവാചകന്റെ ശരീരത്തിന് വേണ്ടി മിഹായേൽ മാലാഖയും പിശാചും തമ്മിൽ പോരടിക്കുന്ന ഭാഗം ബൈബിളിൽ പറയുന്നുണ്ട്. പുതിയ നിയമത്തിൽ യൂദാശ്ലീഹ എഴുതിയ ലേഖനം അതിൻ്റെ 9-ാം വാക്യത്തിലാണ് ഈ കാര്യം പറയുക. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് മോശ പ്രവാചകന്റെ മരണത്തെക്കുറിച്ചാണ്. നിയമാവർത്തന പുസ്തകം 34-ാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. പ്രവാചകന് 120 വയസ്സാകുമ്പോഴാണ് അദ്ദേഹം മരിക്കുക. അതുവരെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കുകയോ അതല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച കുറയുകയോ ചെയ്തിട്ടില്ല എന്നാണ് വചനം പറയുക. എന്നാൽ പ്രവാചകന് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു കൊണ്ടുവന്ന മോശ പ്രവാചകന് ദൈവം നൽകിയ ആ വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. മോശ ജോർദാനിലെ നെബു പർവ്വതത്തിലുള്ള പിസ്ഗ എന്ന സ്ഥലത്ത് വെച്ച് മരിക്കുകയാണ്. ഈ പിസ്ഗ എന്നുള്ളത് മലയുടെ ഏറ്റവും ഉയർന്ന ഭാഗമാണ്. ഏകദേശം 4500 അടി ഉയരത്തിൽ ഈ മലയിലൂടെ 1.5 കിലോമീറ്റർ കാൽനടയായി ദുർഘടമായി യാത്ര ചെയ്താലേ ഈ മുകളിലെത്താൻ പറ്റുള്ളൂ. ആ മുകളിലെത്തി അവിടെ നിന്ന് ഈ കാനാൻ ദേശം, ഇസ്രായേലൊക്കെ, ജോർദാൻ്റെ അക്കരെയുള്ള പ്രദേശമൊക്കെ മോശ കണ്ടു. അതിനുശേഷം ആ മലയിൽ മോശ മരിക്കുകയാണ്. മോശ പ്രവാചകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഭൗതിക ലോകത്തും ചില കാര്യങ്ങൾ സംഭവിച്ചു. മറ്റൊന്ന്, ആധ്യാത്മിക ലോകത്തും സംഭവിച്ചു. ഭൗതിക ലോകത്ത് സംഭവിച്ച അത്ഭുതം രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് ദൈവമാണ് മോശ പ്രവാചകനെ അടക്കിയത്. നിയമാവർത്തന പുസ്തകം 34:6 പറയുന്നത് ദൈവം പ്രവാചകനെ അടക്കിയെന്നാണ്. സാധാരണ ദൈവം മരിച്ചവരെ ജീവിപ്പിക്കുന്ന കാര്യമൊക്കെ ഈശോയുടെ കാര്യത്തിലൊക്കെ നമുക്ക് പറയാം. എന്നാൽ ദൈവം ഒരാളെ അടക്കുക, അതാണ് നമ്മൾ മോശയുടെ കാര്യത്തിൽ കാണുക. ഇതാണ് സംഭവിച്ച ഒന്നാമത്തെ അത്ഭുതം. രണ്ടാമതായിട്ട് ഈ പ്രവാചകനെ ദൈവം എവിടെയാണ് അടക്കിയതെന്ന് ഒരാൾക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. സാധാരണ പ്രവാചകന്മാർ പോയിട്ട് സാധാരണ ആളുകൾ മരിക്കുമ്പോൾ പോലും അവരുടെ കബറിടമെല്ലാം വിശാലമാക്കാറുണ്ട്. എന്നാൽ ഇസ്രായേൽ ജനത്തെ മുഴുവൻ മോചിപ്പിച്ച മോശപ്രവാചകനെ അടക്കിയത് എവിടെയാണെന്ന് ഒരു ഇസ്രായേൽക്കാരന് പോലും അറിയില്ല എന്നും വചനം പറയുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഈ ഭൗതിക ലോകത്ത് പ്രവാചകന്റെ മരണശേഷം സംഭവിച്ചുവെങ്കിൽ ആധ്യാത്മിക ലോകത്തും മറ്റൊരു കാര്യമുണ്ടായി. അവിടെ മോശയുടെ ശരീരത്തെ ചൊല്ലി മിഹായേൽ മാലാഖയും പിശാചും തമ്മിൽ പോരടിച്ചു. മോശയുടെ ശരീരം കൊണ്ടുപോകാനായിട്ട് പിശാച് വന്നപ്പോൾ മിഹായേൽ മാലാഹ അതിനെ എതിർത്തു. അവസാനം മോശയുടെ ശരീരവും കൊണ്ട് മിഹായേൽ സ്വർഗത്തിൽ പോവുകയാണ്. അപ്പോൾ ചോദ്യം വരാം, ദൈവം എന്തുകൊണ്ട് മോശയ്ക്ക് വാഗ്ദത്ത ദേശം നൽകിയില്ല? അല്ലെങ്കിൽ മോശയുടെ ശരീരത്തിന് മുകളിൽ പിശാചിന് എന്തുകൊണ്ട് അവകാശം ഉന്നയിക്കാനുള്ള അവസരം നൽകി? പണ്ഡിതന്മാരും നാല് വ്യത്യസ്ത തരം അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് ബൈബിൾ പണ്ഡിതന്മാർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം, മെറീബായിൽ വെച്ച് ദൈവം മോശയോട് പറഞ്ഞു, മോശ നീ വടിയെടുത്ത് ആജ്ഞാപിക്കുക ഈ പാറയിൽ നിന്ന് ജലം വരാനായിട്ട്. പക്ഷേ മോശ ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവൃത്തികളിലെല്ലാം കോപിഷ്ഠനായി വടിയെടുത്ത് പാറയെ 2 പ്രാവശ്യം അടിച്ചു. അപ്പോൾ അതിൽ നിന്ന് വെള്ളം വന്നു. പക്ഷേ ദൈവം പറഞ്ഞ പോലെ പ്രവർത്തിക്കാതെ ആ പാറയെ അടിച്ചതുകൊണ്ട് അതിൻ്റെ ശിക്ഷയായിട്ടാണ് ദൈവം മോശയ്ക്ക് വാഗ്ദത്ത ദേശം നിഷേധിച്ചതെന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് പലരും പറയുന്നത് ദൈവം മോശയ്ക്ക് 10 ന്യായപ്രമാണങ്ങൾ കൽപ്പലകളിലായിട്ട് നൽകി. പക്ഷേ മോശ സീനായി മലയിൽ നിന്ന് താഴെ വന്നപ്പോൾ ഇസ്രായേൽ ജനം കാളക്കൂട്ടി ആരാധിക്കുന്നത് കണ്ടു. അതിൽ നിരാശനായ മോശ കൽപ്പലകൾ എറിഞ്ഞ് ഉടച്ചു കളഞ്ഞു. ദൈവം നൽകിയ ന്യായപ്രമാണം തച്ചുടച്ചു കളഞ്ഞതുകൊണ്ട് ശിക്ഷയായിട്ടാണ് മോശയ്ക്ക് വാഗ്ദത്ത ദേശം നിഷേധിക്കപ്പെട്ടതെന്നാണ്. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം പറയുന്നത്, ദൈവം മോശയ്ക്ക് നിയമം എല്ലാം നൽകി, അതിനകത്ത് പറയുന്ന കാര്യമാണ് കൊല്ലരുത് എന്ന്. പക്ഷെ അതേ മോശ തന്നെ ചെറുപ്പത്തിൽ ഈജിപ്തുകാരനെ അടിച്ചു കൊന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശിക്ഷയായിട്ടാണ് മോശയ്ക്ക് വാഗ്ദത്ത ദേശം നിഷേധിക്കപ്പെട്ടത്. ഇനി നാലാമതായിട്ട് പലരും പറയുന്ന ഒരു കാര്യം, മോശ കാദേശ് ബർണിയായിൽ വെച്ച് ഇസ്രായേൽക്കാർക്ക് ആ കാനാൻ ദേശം അവകാശമായി ലഭിക്കുമോ എന്നറിയാനായിട്ട് 12 ഗോത്രങ്ങളിൽ നിന്ന് ഓരോരുത്തരെ വീതം അയച്ചു. അതിൽ 10 പേരും, ജോഷയും കാലബും ഒഴികെ 10 പേരും നമുക്ക് ആ കാനാൻ ദേശത്തേക്ക് ഇപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞു. മോശ ആ തീരുമാനം സ്വീകരിച്ചു. അതിൻ്റെ ഫലമായിട്ട് ദൈവത്തിലെ പൂർണ്ണമായി ആശ്രയിക്കാത്തതിനാൽ മോശയ്ക്ക് വന്ന ശിക്ഷയാണ് ഇത് എന്നാണ് പറയുക. അപ്പോൾ ഇങ്ങനെ പല വ്യാഖ്യാനമുണ്ട്. എന്തു തന്നെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ദൈവം മോശയെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ വേണ്ടി ചിലർ പോരടിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ലക്ഷ്യം പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നത് കാണാൻ സാധിക്കാതെ അവർ മരിക്കുന്നുണ്ട്. മോശയുടെ കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷെ ദൈവം മോശയെ കൈവെടിഞ്ഞിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ദൈവം നേരിട്ട് മോശ പ്രവാചകനെ അടക്കി. രണ്ടാമതായിട്ട് മോശ പ്രവാചകന്റെ ശരീരം മിഹായേൽ മാലാഖ വന്ന് നേരിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, സാത്താനെ എതിർത്ത് തോൽപ്പിച്ച്. ഇനി എന്തുകൊണ്ടാണ് മോശയെ എവിടെയാണ് സംസ്കരിച്ചതെന്ന് ആർക്കും അറിയാത്തത്? എന്ന് സാത്താൻ ആഗ്രഹിച്ചത് ഇതെല്ലാവരും അറിയണം, ആ സ്ഥലത്തെ ഒരു പ്രധാന ആരാധന കേന്ദ്രമാക്കണമെന്നെല്ലാമാണ്. കാരണം പിച്ചള സർപ്പത്തെ ദൈവം ഉയർത്താൻ പറഞ്ഞു. പിന്നീട് ആ പിച്ചള സർപ്പം വിഗ്രഹ ആരാധനയ്ക്ക് കാരണമായതുപോലെ പ്രവാചകൻ അടക്കിയ സ്ഥലം സകല ജനത്തിനും മനസ്സിലാകും ആയിരുന്നു എങ്കിൽ പിന്നീട് കാലാന്തരത്തിൽ അതൊരു പക്ഷേ ഇസ്രായേൽ ജനത്തിന്റെ പ്രധാന ആരാധന കേന്ദ്രം ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം അവരുടെ മുന്നിൽ നിന്ന് മറച്ചു വെച്ചു പ്രവാചകൻ എവിടെയാണ് അടക്കിയത് എന്ന്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് യൂദാശ്ലീഹായുടെ ലേഖനം 9-ാം വാക്യം നമ്മൾ വായിക്കേണ്ടത്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കും.